സർവമത സംഗമ ഭൂമിയായ തൃശ്ശിലേരി മോർ ബസേലിയോസ് യാക്കോബായ സുറിയാനി സിംഹാസന പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ഷിൽസൺ മാത്തോക്കിൽ തിരുനാളിന് കൊടിയേറ്റി. തിരുനാൾ ഒക്ടോബർ നാലിന് സമാപിക്കും. കോതമംഗലം ബാവായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുള്ള വടക്കേ വയനാട്ടിലെ ഏക ദേവാലയമാണ് തൃശ്ശിലേരി മോർ ബസേലിയോസ് യാക്കോബായ സുറിയാനി സിംഹാസന പള്ളി. പള്ളിയിലെ തിരുനാളിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ ഷിൽസൺ മാത്തോക്കിൽ കൊടിയേറ്റി. തിരുനാളിനോടനുബന്ധിച്ച് നാളെ രാവിലെ കുർബാന, പ്രസംഗം, ആശീർവാദം, നേർച്ചഭക്ഷണം എന്നിവയുണ്ടാകും. തുടർന്ന് എൽദോ ബേസിൽ സംഗമവും ചിത്രരചനാ മത്സരവും സംഘടിപ്പിക്കും. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ജുനൈദ് കൈപ്പാണി ഉദ്ഘാടനം ചെയ്യും. തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം, തൃശ്ശിലേരി മഹല്ല് കമ്മിറ്റി എന്നിവയുടെ ഭാരവാഹികളും വിവിധ ക്രൈസ്തവ സഭകളുടെ പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുക്കും. നാളെ വൈകിട്ട് ഏഴ് മുപ്പതിന് ഭക്തസംഘടനകളുടെ വാർഷികവും ഒക്ടോബർ മൂന്നിന് കുർബാന, പ്രസംഗം, ആശീർവാദം, നേർച്ചഭക്ഷണം എന്നിവയും നടക്കും.
പ്രധാന പെരുന്നാൾ ദിവസമായ നാലാം തീയതി മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ സ്തേഫാനോസ് മെത്രാപ്പോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും അതിനെ തുടർന്ന് ബസേലിയൻ പുരസ്കാര വിതരണവും പ്രതിഭാ പുരസ്കാര വിതരണവും മറ്റ് അവാർഡ് ദാനങ്ങളൊക്കെയും നൽകപ്പെടുകയാണ്.
ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, തൃശ്ശിലേരി.